എബിയും പപ്പയും മാത്രമാണ് ആ വീട്ടിൽ താമസം. എല്ലാ ദിവസവും രാത്രിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അവരുടെ ഭക്ഷണം. ഭക്ഷണമേശയിൽ ഭക്ഷണം വിളമ്പിയ ശേഷവും എബിയുടെ പപ്പ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ഇന്ന് തന്ന ആഹാരത്തിനായി ദൈവമേ നന്ദി പറയുന്നു, ഇന്ന് ഞങ്ങളോടൊപ്പം ഭക്ഷണത്തിന് ഇരിക്കണമേ. എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇങ്ങനെ കേൾക്കുന്നതുകൊണ്ട് എബി പപ്പയോട് ചോദിച്ചു, അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ എന്നെങ്കിലും ദൈവം നമ്മോടൊപ്പം ഭക്ഷണത്തിന് ഇരിക്കുമെന്ന്? എബിയുടെ പപ്പ പറഞ്ഞു, ഉറപ്പായും ദൈവം നമ്മോടൊപ്പം ഭക്ഷണത്തിന് വരും ഒരു ദിവസം. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് പപ്പ ദൈവത്തിനുള്ള പ്ലേറ്റ് കൂടെ ഈ മേശപ്പുറത്ത് വയ്ക്കാത്തത്? ഒരു നിമിഷം പപ്പ ആലോചിച്ചു. പിന്നെ അവിടെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും നല്ല ഒരു പ്ലേറ്റും ഒരു ടവലും എടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചു. അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായി വാതിൽ ആരോ മുട്ടുന്നു. ആരെയോ പ്രതീക്ഷിച്ചിരുന്നിട്ട് എന്ന വണ്ണം എബി ഓടിപ്പോയി വാതിൽ തുറന്നു. അവിടെ എബിയുടെ പ്രായത്തിൽ ഒരു കുട്ടി ഇങ്ങനെ തണുത്ത് വിറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എബി അവനെ ആദരപൂർവ്വം അകത്തേക്ക് വിളിച്ചു. ആദ്യം അവന്റെ തണുപ്പ് മാറ്റാൻ ഒരു പുതപ്പ് കൊടുത്തു. പിന്നെ അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. തണുപ്പൊക്കെ മാറി വിശപ്പ് മാറി എന്ന് ബോധ്യമായപ്പോൾ എബി അവനെ മെല്ലെ സന്തോഷത്തോടെ യാത്രയാക്കി. മടങ്ങി വന്ന് എബി പപ്പയോട് പറഞ്ഞു, ദൈവത്തിന് ഇന്ന് എന്തോ തിരക്കുണ്ടായിരുന്നിരിക്കും, അതുകൊണ്ടായിരിക്കും മകനെ അയച്ചത്. എബി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചത് ദൈവപുത്രനോട് ഒപ്പമാണോ? njayar pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യേശുക്രിസ്തുവിന്റെ ജനനം, ഉണ്ണി യേശുവിനെ കണ്ടെത്തൽ, ഇതൊക്കെ ചില കൊച്ചു കൊച്ചു കാഴ്ചകളിലൂടെ പോയി പോയാണ് നമ്മൾ ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ യേശുവിനെ കണ്ടെത്തുന്നത്. അങ്ങനെ ആ കൊച്ചു കൊച്ചു കാഴ്ചകൾ എന്തൊക്കെയായിരുന്നു? ഇനി ഇന്ന് നാം അന്വേഷിച്ചാൽ ഉണ്ണി യേശുവിനെ നമ്മൾ എവിടെയൊക്കെ കണ്ടെത്തും? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് കൊച്ചു കൊച്ചു ക്രിസ്മസ് കാഴ്ചകൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്തുമസിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും ആദ്യമേ തന്നെ നേരട്ടെ. ഈ വർഷത്തെ ക്രിസ്തുമസിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനന പെരുന്നാളിൽ നമുക്ക് ഒരു പുതിയ ചിന്ത നമ്മളുടെ മനസ്സിൽ സംഗ്രഹിക്കുന്നതിന് പ്രത്യേകമായി ശ്രമിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുജനനത്തോടനുബന്ധിച്ച് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങളിലും വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങളിലും കൊച്ചു കൊച്ചു കാഴ്ചകൾ നമ്മെ ആകർഷിക്കുന്നുണ്ട്. അതിൽ ഏതാനും ചില കാഴ്ചകൾ നമുക്ക് പ്രത്യേകമായി ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. കർത്താവ് ഉണ്ണിയേശു എവിടെയാണ് പിറന്നത് എന്ന ചോദ്യം പെട്ടെന്ന് തന്നെ നമ്മുടെ നാവിൻ തുമ്പത്ത് വരും. അവൻ കാലിത്തൊഴുത്തിലാണ്, കാലിത്തൊഴുത്തിനോട് ചേർന്ന പുൽത്തൊട്ടിയിലാണ്. അവന് ജനനം നൽകുവാൻ മാതാവായ മറിയമിനും പിതാവായ യൗസേപ്പിനും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായുള്ളൂ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. പക്ഷേ അതൊരു കാഴ്ചയാണ്. പുൽമത്തയിൽ പിറന്ന യേശു കാലിത്തൊഴുത്തിനോട് ചേർന്ന് പുൽക്കൂട്ടിലെ പുൽമത്ത എന്ന് പറയട്ടെ. യഹൂദന്മാരുടെ രാജാവായ രാജാവായി പിറന്നവൻ എവിടെ എന്ന ചോദ്യം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ആരംഭിക്കുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം കേൾക്കുകയാണ് നമ്മൾ. യഹൂദന്മാരുടെ രാജാവായി പിറന്നവനുടെ എവിടെ? ആ ചോദ്യത്തിന് ഉത്തരമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അവൻ ബേത്ലഹേമിലെ ഒരു വീടിനോട് ചേർന്നുള്ള ഒരു കാലിത്തൊഴുത്തിനോട് അനുബന്ധിച്ചുള്ള പുൽമെത്തയിൽ, പുൽത്തൊട്ടിയിൽ പുൽമെത്തയായി അത് സ്വീകരിച്ച് അവിടെയാണ് പിറന്നത്. ഇതൊരു കാഴ്ചപ്പാട് നമുക്ക് തരുന്നുണ്ട്. ഇതൊരു കാഴ്ചയാണ്, ഒരു കാഴ്ചപ്പാട് തരുന്നുണ്ട്, ഒരു വിഷൻ നമുക്ക് തരുന്നുണ്ട്. എവിടെയാണ് ലോകത്തിൻ്റെ വീണ്ടെടുപ്പുകാരനായ യേശു ഇന്ന് പിറക്കുക എന്ന ചോദ്യം. അവൻ പാവങ്ങളിൽ പാവപ്പെട്ടവനായി, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായി ജനിക്കുകയായിരുന്നു. അവൻ രാജകൊട്ടാരത്തിലല്ല, കാലിത്തൊഴുത്തിനോട് ചേർന്ന പുൽത്തൊട്ടിയിലാണ്. അതോട് ചേർന്ന് നമ്മുടെ ചിന്തയിലേക്ക് വരികയാണ്, അവൻ രാജകൊട്ടാരത്തിലെ പട്ടുമെത്തയിലല്ല ആ ഉണ്ണിയേശു കിടക്കുന്നതായി നാം കാണുന്നത്. പിന്നെയോ സൂചിപ്പിച്ചതുപോലെ പുൽത്തൊട്ടിയോട് കാലിത്തൊഴുത്തിനോട് ചേർന്നുള്ള പുൽത്തൊട്ടിയിലാണ്, പുൽമെത്തയിലാണ് അവൻ കിടക്കുന്നത്. പട്ടുമെത്തയിൽ നിന്ന് പുൽമെത്തയിലേക്കുള്ള മാറ്റം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുകയാണ്.
അവന് പുതപ്പിക്കുവാൻ, ഉണ്ണിയേശുവിന് പുതപ്പിക്കുവാൻ പട്ടുവസ്ത്രം ഉണ്ടായിരുന്നില്ല, പട്ടുതുണി ഉണ്ടായിരുന്നില്ല, കീറ്റത്തുണികളാണ് ഉണ്ടായിരുന്നത്. കീറ്റത്തുണിയിൽ പൊതിഞ്ഞ് കിടക്കുന്ന, പുൽമത്തയിൽ കിടക്കുന്ന യേശു, അതൊരു വലിയ മാറ്റമാണ്. പട്ടുമത്തയിൽ നിന്ന് പുൽമത്തയിലേക്ക്, പട്ടുതുണിയിൽ നിന്ന് കീറ്റുതുണി പൊതിഞ്ഞ പൊതിഞ്ഞ ശിശുവായി നമ്മൾ യേശുവിനെ കാണുകയാണ്. ഇതൊരു പാരഡൈം ഷിഫ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇതൊരു സമഗ്രമായ മാറ്റമാണ്. ഇതൊരു കാഴ്ചയാണ്. അത് നമുക്ക് പുതിയ കാഴ്ചപ്പാട് തരുന്നുണ്ട്. അതുപോലെ തന്നെ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നാം കാണുകയാണ്, യേശു ക്രിസ്തു പിറന്ന രാത്രി മാലാഖമാർ ആട്ടിടയന്മാരോട് സദ്വാർത്ത അറിയിക്കുന്നു. സർവലോകത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്ന് പറയുന്ന പറയുന്ന സമാധാന സന്ദേശം അതാർക്കാണ് ലഭിച്ചത്? ആട്ടിടയർക്കാണ്. എവിടെയാണ്? ഒരു തണുത്ത രാത്രിയിൽ വെളുംപ്രദേശത്ത് അവർ തീകാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വെളുംപ്രദേശത്താണ് ആടുകളെ സംരക്ഷിച്ചുകൊണ്ടാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് ഒരു വലിയൊരു കാഴ്ച, നമുക്കൊരു കാഴ്ചപ്പാട് തരുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ തിരുജനനത്തിൻ്റെ സന്ദേശം ആരോടാണ് മാലാഖമാർ വന്നറിയിക്കുന്നത്? രാജകൊട്ടാരത്തിലാണോ? സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന തട്ടിൽ ജീവിക്കുന്ന സമ്പന്നരോടാണോ? സാമുദായികമായി വലിയ നേതൃസ്ഥാനത്തുള്ളവരോടാണോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയാണ്. അവൻ അവൻ അവർ ദരിദ്രരായ നിഷ്കളങ്കരായ ആട്ടിടയരോടാണ് ഈ സദ്വാർത്ത ദൈവം തമ്പുരാൻ തൻ്റെ മാലാഖയെ അയച്ചറിയിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം കാണുകയാണ്. ഇതൊരു തീർച്ചയായും ഒരു പുതിയ കാഴ്ചപ്പാട് നമുക്ക് തരണം. എല്ലാ കാഴ്ചകളും അതൊരു വിഷനാണ്. വിഷൻ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം, വാക്കർത്ഥം കാണുന്നത് എന്നാണ്, കാഴ്ചയാണ്. എന്നാൽ ആ വിഷൻ എന്ന വാക്കിന് ഒരു കാഴ്ചപ്പാടെന്ന അർത്ഥവും കൂടെയുണ്ട്. ഒരു കാഴ്ചയ്ക്ക് ഒരു കാഴ്ചപ്പാടുണ്ട് തീർച്ചയായിട്ടും. പ്രത്യേകിച്ചും യേശുക്രിസ്തുവിൻ്റെ തിരുപ്പിറവിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പുതിയ കാഴ്ചപ്പാടാണ്. എന്താണ് ആ കാഴ്ചപ്പാട്? രവീന്ദ്രനാഥ ടാഗോർ ഗീതാഞ്ജലിയിൽ പറയുന്നത് പോലെ, He is there where the tiller is tilling the ground and the path maker is breaking stones. The Lord is there where the tiller is tilling the ground and the path maker is breaking stones. നിലം ഉഴുന്നവരോട് ഉഴുന്ന് ജീവിക്കുന്നവരോടുകൂടെയാണ്, നിലം ഉഴുന്നവരോടുകൂടെയാണ്, പാറ പൊട്ടിച്ച് പാത ശരിയാക്കുന്നവരോടൊപ്പമാണ്, അതിനായി പണിപ്പെടുന്നവരോടാണ്. അവിടെയാണ് നാഥനെ നമുക്ക് ഇന്നും കണ്ടെത്താൻ കഴിയുക. ഉണ്ണിയേശുവിനെ ഇന്ന് എവിടെയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുജനന പെരുന്നാൾ ആഘോഷിക്കുന്ന സന്ദർഭം നമുക്ക് ഇന്ന് കണ്ടെത്താനാവുക എന്ന ചോദ്യത്തിന് പാവപ്പെട്ടവരും നിരാലംബരും അതേസമയം നിഷ്കളങ്കരുമായ ആളുകളോടൊപ്പമാണ്, അധ്വാനിക്കുന്ന, വിയർപ്പൊഴുക്കി ഉപജീവനത്തിനായി പണിപ്പെടുന്ന ആളുകളോടൊപ്പമാണ് നമ്മുടെ നാഥൻ, നമ്മുടെ കർത്താവ് എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ തീർച്ചയായും വേദപുസ്തകത്തിലെ ഒരുപിടി കാഴ്ചകൾ ഇനിയുമുണ്ട്, മറ്റു ചില കാഴ്ചകളും കൂടെ. ലൂക്കോസ് ഞാൻ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങളിലും ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങളിലും കാഴ്ചപ്പാടുകൾ, പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ നൽകുന്ന കാഴ്ചകളാണ് കാണാനാവുക. എല്ലാം തിരുജനനത്തോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കാര്യങ്ങളാണെന്നും പ്രത്യേകം നാം ശ്രദ്ധിക്കുന്നു. കുഞ്ഞുങ്ങളെ, ഈ അധ്യായങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം, ധ്യാനിച്ച് പുതിയ കാഴ്ചപ്പാടുകൾ പരുവപ്പെടുത്തിയെടുക്കുന്നതിന് ശ്രമിച്ചു നോക്കാം. അങ്ങനെയെങ്കിൽ നമുക്ക് യേശുക്രിസ്തുവിൻ്റെ തിരുജനനത്തിൻ്റെ ഇന്ന് ഇന്നിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് പുതിയ പുതിയ കൊച്ചു കൊച്ചു കാഴ്ചപ്പാടുകൾ തരും, സംശയമൊന്നുമില്ല. അത് നമ്മളുടെ ചിന്തകളെ വികസ്വരമാക്കും. അങ്ങനെ വലുതാക്കിയെടുക്കുന്ന ഒരു ചിന്ത ലോകം അങ്ങനെ ഒന്നുണ്ടാവട്ടെ ഈ ക്രിസ്മസ് ആഘോഷത്തോടൊപ്പം, ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തോടൊപ്പം എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ കൃപ ബേത്ലഹേമിലെ പുൽമത്തയിൽ പിറന്ന യേശു ക്രിസ്തുവിൻ്റെ തിരുപ്പിറവി ആഘോഷത്തോടനുബന്ധിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാട് ശരിപ്പെടുത്തിയെടുക്കുവാൻ തമ്പുരാൻ തന്നെ നമുക്ക് നമ്മെ സഹായിക്കുമാറാകും.
രാജാക്കന്മാരുടെ സന്ദർശനം ഓർമ്മിക്കപ്പെടുന്നത് ചില സുവർണ സ്മാരകങ്ങളിലൂടെയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ഏക ബ്രിട്ടീഷ് ചക്രവർത്തി കിങ് ജോർജ് അഞ്ചാമനാണ്. ആ കിങ് ജോർജ് അഞ്ചാമനുമുണ്ട് ഇന്ത്യയിൽ ഒരു വലിയ സ്മാരകം. അത് ഇത് വലിയ ഒരു ടൂറിസം സ്പോട്ടാണ്. അതെന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? സ്വർഗീയ രാജാവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിനും ഒരടയാളം നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. അതെന്താണെന്നറിയാമോ? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും നക്ഷത്രവും.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രിസ്മസ് പടിവാതിക്കലെത്തി നിൽക്കുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളിൽ എപ്പോഴും നമ്മൾ കാണുന്നത് ഉണ്ണിയേശുവിനെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഉണ്ണിയേശുവിൻ്റെ ജനനത്തെക്കാൾ ഉപരിയായിട്ട് ഈ പ്രപഞ്ചത്തിലെ രാജാവ് ഈ ഭൂമിയിലേക്ക് സന്ദർശിച്ച സന്ദർശനത്തിൻ്റെ അനുസ്മരണമാണ് ക്രിസ്മസ്. ഇന്ന് ഒരു ജനാധിപത്യ സമൂഹമാണ് നിലനിൽക്കുന്നത് കൊണ്ട് നമ്മളാരും രാജാക്കന്മാരെ കണ്ടിട്ടില്ല. അവരുടെ പ്രൗഢഗംഭീരമായ ജീവിതശൈലിയും നമുക്കറിഞ്ഞുകൂടാ. വിപുലമായ അധികാരങ്ങളുണ്ടായിരുന്ന രാജാക്കന്മാരെ ജനങ്ങൾ വളരെ ഭയഭക്തിയോടുകൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ വിദൂര ദേശങ്ങൾ സഞ്ചരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ ആ സന്ദർശനത്തെ അവിസ്മരണീയമാക്കുവാൻ അവിടുത്തെ പ്രജകൾ പലപ്പോഴും സ്മാരകങ്ങൾ നിർമ്മിക്കാറുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയുടെ ചക്രവർത്തിയായിരുന്ന ബ്രിട്ടീഷ് രാജാവ് കിങ് ജോർജ് അഞ്ചാമൻ്റെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ മാസത്തിൽ ഇന്ത്യയിലേക്കുള്ള സന്ദർശനത്തെ അവിസ്മരണീയമാക്കുവാൻ വേണ്ടി നിർമ്മിച്ചതാണ് മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന കവാടം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ഉദ്ഘാടനം ചെയ്ത ആ കവാടത്തിന് ഈ ഡിസംബറിൽ നൂറ് വർഷം തികഞ്ഞിരിക്കുന്നു. ഈ അടുത്ത സമയത്ത് ദിവംഗതയായ എലിസബത്ത് രാജ്ഞിയുടെ ഗ്രാൻഡ് ഫാദറായിരുന്നു കിങ് ജോർജ് അഞ്ചാമൻ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് രാജാവെന്നുള്ള നിലയ്ക്ക് ഇന്ത്യ സന്ദർശിച്ച ഏക വ്യക്തിയും കിങ് ജോർജ് അഞ്ചാമനായിരുന്നു. ആ കാലഘട്ടത്തിൽ വിമാനങ്ങൾ ഉപയോഗത്തിലില്ലാത്തത് കൊണ്ട് കപ്പലുകളിലാണ് ദീർഘദൂര യാത്രകൾ നടത്തിക്കൊണ്ടിരുന്നത്. ബ്രിട്ടീഷുകാരുടെ കൈവശമുണ്ടായിരുന്ന നല്ല തുറമുഖമായ മുംബൈയിലാണ് അദ്ദേഹം വന്നിറങ്ങിയത്. അദ്ദേഹം വന്നിറങ്ങിയതിൻ്റെ അനുസ്മരണയ്ക്കാണ് ഏതാണ്ട് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മുംബൈ തുറമുഖത്തോട് ചേർന്ന ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന കവാടം നിർമ്മിച്ചത്. അതിന്നൊരു വലിയ ടൂറിസ്റ്റ് പ്ലേസാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ പ്രപഞ്ചത്തിൻ്റെ രാജാവായ യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലേക്കുള്ള സന്ദർശനത്തിൻ്റെ സ്മാരകം എന്താണ്? മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിനകത്ത് നാം കാണുന്നു, യേശുക്രിസ്തുവിൻ്റെ ജനനത്തെപ്പറ്റി ലോകത്തെ മുഴുവൻ അറിയിക്കാനുണ്ടായ സ്മാരകം ആകാശത്തുദിച്ച നക്ഷത്രമായിരുന്നു. ആട്ടിടയന്മാരോ മാലാഖമാരോ ഒക്കെ ബേത്ലഹേം പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്നപ്പോൾ ലോകം മുഴുവൻ അതിൻ്റെ സന്ദേശം വിളംബരം ചെയ്തത് ഈ നക്ഷത്രങ്ങളാണ്. നമുക്ക് ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും യേശുക്രിസ്തുവിൻ്റെ നക്ഷത്രവും തമ്മിൽ ഒരു താരതമ്യം ചെയ്യുന്നത് രസകരമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, ഗേറ്റ് വേ ഓഫ് ഇന്ത്യ രാജാവിൻ്റെ വരവിന് ശേഷം പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞാണ് നിർമ്മിക്കപ്പെട്ടത്. അത് ജീവനില്ലാതെ കല്ലും മണ്ണും കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരു കവാടമാണ്. എന്നാൽ ആകാശത്തുദിച്ച നക്ഷത്രമാകട്ടെ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഓട് ചേർന്ന് സംഭവിച്ച അത്ഭുതമാണ്. രണ്ടാമത്, അത് ജീവനും ചൈതന്യവുമുള്ള ഒരു പ്രകാശമായിരുന്നു. അതുകൊണ്ടാണ് വളരെ ദൂരദേശത്ത് നിന്ന് വന്ന വിദ്വാൻമാരെ കൃത്യമായി ബേത്ലഹേം പുൽക്കൂട്ടിലേക്ക് നയിക്കുന്നതിനും അവിടെ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഹേരോദാവിൻ്റെ കൊട്ടാരം ഒഴിവാക്കി പോകുന്നതിനും അവർക്കുള്ള മാർഗനിർദ്ദേശം നടത്തി നൽകിയത്. പത്രോസ് ശ്ലീഹ തൻ്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇന്ന് യേശുക്രിസ്തുവിൻ്റെ ആ നക്ഷത്രം പോലെ നമുക്ക് വഴികാട്ടിയായിട്ടിരിക്കേണ്ടത് നമ്മുടെ ഹൃദയങ്ങളിൽ ഉദിക്കുന്ന യേശുക്രിസ്തു തന്നെയാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ മുംബൈ സന്ദർശിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സന്ദർശിക്കണം. എന്നാൽ അതിനേക്കാൾ പ്രാധാന്യം ക്രിസ്മസ് ആഘോഷങ്ങളുടെ മധ്യത്തിൽ വീടുകളിൽ നക്ഷത്ര വിളക്ക് തൂക്കുമ്പോൾ ആ നക്ഷത്ര വിളക്ക് പോലെ നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മെ വഴി നടത്തുന്നതിനായിട്ട് യേശുക്രിസ്തുവും ശോഭിക്കണമെന്നും നമ്മൾ മറന്നു പോകാതിരിക്കട്ടെ. എല്ലാ കൂട്ടുകാർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ.
ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി വരുന്നു അല്ലേ കൂട്ടുകാരെ? നക്ഷത്രമിട്ടു, പുൽക്കൂടൊരുക്കി. നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ വരാറായോ? ഇനി രണ്ടു ദിവസം കൂടെ ഉണ്ട് അല്ലേ? ഒത്തിരി സമ്മാനങ്ങളൊക്കെയായി വരാനുള്ളതല്ലേ? എങ്കിലും നമ്മുടെ ക്രിസ്മസ് ഫാദർ സാന്റ എന്തായി, ഒരുങ്ങിയോ, വരുന്നുണ്ടോ ഒന്നറിയണ്ടേ? നോക്കാം. കൂട്ടുകാർക്ക് സന്തോഷമായിട്ടുണ്ട്. നമ്മുടെ ക്രിസ്മസ് പപ്പ സാന്റാക്ലോസ് ഒരുങ്ങിക്കഴിഞ്ഞു, ഇങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക.
Njayar Pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും ഒരു സന്തോഷകരമായ ക്രിസ്മസ് ആശംസ ഞായർ പള്ളിക്കൂടത്തിന്റെ എല്ലാ ടീമംഗങ്ങളുടെ പേരിലും ആശംസിക്കുന്നു. Merry Christmas.